ആ കണ്ണുകൾ തന്നിലാണെന്ന് കണ്ടപ്പോൾ നോട്ടം പെട്ടെന്ന് മാറ്റി. രണ്ടു മൂന്ന് മാസമായി ആൾ പിന്നാലെ കൂടിയിട്ട് ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല, ശല്യപ്പെടുത്താറുമില്ല. എന്നും രാവിലെ താൻ പോകുന്ന ബസ്സിലുണ്ടാവും. കോളേജ് ഗേറ്റ് വരെ ഒപ്പമെത്തും. താൻ കോളേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആളെ കാണാറില്ല. വൈകുന്നേരം തിരിച്ചു പോകുന്ന ബസ്സിൽ കക്ഷിയുണ്ടാവും. താൻ ഇറങ്ങുന്ന സ്റ്റോപ്പിൽ ഇറങ്ങും. പാലം കടന്ന് തന്നെ ഒന്ന് നോക്കി അപ്പുറത്തെ വഴിയിലൂടെ പോകും. ഇതുവരെ അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല. അച്ഛനോ മറ്റോ അറിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ചിലപ്പോൾ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതിയാകും ആളെപ്പോഴും കവലയിലെ ചായക്കടയിൽ നിന്നൊരു ചായ കുടിച്ചിട്ട് മാത്രമേ തനിക്ക് പിറകെ വരാറുള്ളൂ. എപ്പോഴും തൻ്റെ മുഖത്തേക്ക് നോക്കുന്ന നോട്ടത്തിൽ ഒരു പുഞ്ചിരി തെളിയാറുണ്ട്. ഒരിക്കൽ പോലും തിരിച്ച് ചിരിച്ചു കാണിക്കാൻ തോന്നിയിട്ടില്ല. ഡി, അയാൾ പുറകിലിരുന്ന് നിന്റെ ചോരയൂറ്റി കുടിക്കുക, ശാലു പതിയെ ചെവിയിൽ പറഞ്ഞപ്പോൾ എത്ര നോക്കണ്ടെന്ന് കരുതിയിട്ടും ഇടയ്ക്ക് നോട്ടം ആ മുഖത്തേക്ക് പാളി വീണു. താൻ നോക്കുന്നത് കണ്ടതും ആ മിഴികൾ ഒരിക്കൽ കൂടി തിളങ്ങി. മറുപടിയായി കൂർപ്പിച്ചൊരു നോട്ടം മാത്രമായിരുന്നു തൻ്റെ ഭാഗത്തു നിന്ന്. പെട്ടെന്നാൾ അപരിചിതനെ പോലെ പുരികക്കൊടി ഉയർത്തി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഉള്ളിൽ നുരഞ്ഞു പൊങ്ങിയ വികാരം ദേഷ്യം മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് നോക്കാനുള്ള ധൈര്യം കിട്ടിയില്ല. കോളേജ് റോഡ് കണ്ടക്ടർ വിളിച്ചു പറഞ്ഞപ്പോൾ ശാലുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചോടുകയായിരുന്നു. അയാൾ എഴുന്നേറ്റതേയുള്ളൂ. നല്ല തിരക്കുണ്ട്. പെട്ടെന്ന് അയാൾക്ക് ഇറങ്ങാൻ കഴിയില്ല അതിനുള്ളിൽ നിന്ന് എന്നുറപ്പായിരുന്നു. എങ്ങനെയെങ്കിലും അയാളെ കാണാതെ കോളേജിൽ എത്തിയാൽ മതിയെന്ന് മാത്രമേ അപ്പോൾ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കാലുകൾ വേഗത്തിൽ സഞ്ചരിച്ചു. പക്ഷെ തൻ്റെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് അയാളൊരു വിജയിയെ പോലെ തനിക്ക് അഭിമുഖം നടന്നു വന്നു. എന്നെ കാണാതിരിക്കാനാണ് ഈ ഓട്ടപ്പാച്ചിലെങ്കിൽ അത് വേണ്ട, കാണാനാണ് വന്നതെങ്കിൽ കണ്ടിട്ട് പോകാനും അറിയാം. ഗംഭീരമുള്ള ശബ്ദം കാതിൽ അലയടിച്ചു. ചിരിയോടെ അയാളത് പറഞ്ഞ് നടന്നകലുമ്പോൾ മുഖത്തെ ഭംഗിയുള്ള താടിക്കൊപ്പം ആ കവിളിൽ വീണ നുണക്കുഴികൾ തെളിഞ്ഞു കാണാമായിരുന്നു. അയാളുടെ ആ സംസാരം ഉള്ളിലുണർത്തിയ ദേഷ്യം കുറച്ചായിരുന്നില്ല. മൂന്ന് മാസങ്ങൾക്കിടയിൽ ഇന്നാണ് അയാൾ സംസാരിക്കുന്നത്. ഇതുവരെ നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരുപക്ഷെ അയാൾ വെറുതെ നോക്കുന്നതാകും തന്നെയെന്ന്. പക്ഷെ ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ വിളിച്ചോതുന്ന സത്യം അയാൾ തന്നെ കാണാനായി മാത്രമാണ് ഈ യാത്ര നടത്തുന്നതെന്ന് തന്നെയല്ലേ. ഭയത്തിൻ്റെ ഒരു ഇരുൾ മനസ്സിനെ വലയം ചെയ്യുന്നത് അപർണ അറിഞ്ഞു. അയാളുടെ പറച്ചിൽ കേട്ടില്ലേ? അതിലല്പം അഹങ്കാരത്തിൻ്റെ ധ്വനിയില്ലേ? ശാലുവിൻ്റെ ചോദ്യമാണ് ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. കണ്ടിട്ട് പോകുമത്രേ, അയാൾക്ക് കാണാൻ ഞാൻ നിന്നു കൊടുക്കുമല്ലേ? ദേഷ്യത്തോടെയും സങ്കടത്തോടെയുമായിരുന്നു അത് പറഞ്ഞത്. സാരമില്ലടി, ഇനി എത്ര നാളത്തേക്കാണ്? ഇനി രണ്ടോ മൂന്നോ പരീക്ഷ, അതുകൂടി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ശല്യം ഉണ്ടാകില്ല. പിന്നെ ഇങ്ങോട്ട് വരണ്ടല്ലോ, അപ്പോൾ ബസ്സിൽ വെച്ചുള്ള കാണലും ഉണ്ടാവില്ല. ശാലുവിൻ്റെ മറുപടി കേട്ടപ്പോൾ തെല്ലാശ്വാസം തോന്നിയിരുന്നു. അതെ, പിന്നീട് അയാളെ കാണണ്ടല്ലോ സമാധാനത്തോടെ ഓർത്തു.
ആ ആശ്വാസത്തിൽ കോളേജിലേക്ക് കയറി. ശാലു ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റ് ആയോണ്ട് രണ്ടുപേരും രണ്ടു വഴിയെ പോയി. സമാധാനത്തോടെ പരീക്ഷ എഴുതി. പഠിച്ചതൊക്കെ തന്നെയായിരുന്നു വന്നിരുന്നത്. അതുകൊണ്ട് സന്തോഷം തോന്നിയിരുന്നു. പരീക്ഷ കഴിഞ്ഞ് ശാലുവിനെ കാത്ത് വെളിയിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും മനസ്സിൽ അയാളെക്കുറിച്ചുള്ള ചിന്ത അലയടിച്ചത്. ആരായിരിക്കും അയാൾ? മുൻപ് കണ്ടുപരിചയമൊന്നുമില്ല. എക്സാം എങ്ങനെയുണ്ടായിരുന്നൂടി? ശാലുവിൻ്റെ ചോദ്യമാണ് ചിന്തകളെ കീറി മുറിച്ചത്. എളുപ്പമായിരുന്നു. നിനക്കോ? ഞാൻ പൊട്ടും, ഉറപ്പാണ്. എൻ്റെ ക്ലാസ്സിൽ നിന്ന പൂതനെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിച്ചില്ല. വേദനയോടെയുള്ള അവളുടെ മറുപടി കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. അപ്പോൾ നീ കോപ്പി എഴുതിക്കൊണ്ട് പോയതൊക്കെ വെറുതെ ആയിയല്ലേ? നിരാശയോടെയുള്ള അവളുടെ മറുപടി കേട്ടപ്പോൾ അറിയാതെ ചിരിച്ചുപോയി. വെറുതെ കോപ്പി എഴുതി സമയം കളഞ്ഞു. ആ സമയത്ത് വല്ലതും പഠിച്ചിരുന്നെങ്കിൽ അതെങ്കിലും എഴുതി വച്ചുകൂടായിരുന്നോ? അതും ശരിയാ. നമുക്ക് പോയാലോ? ശാലു ചോദിച്ചു. വാ പോകാം. ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോൾ വീണ്ടും അയാളെ കാണാൻ കഴിയല്ലേ എന്ന് മാത്രമായിരുന്നു ഉള്ളിനുള്ളിൽ പ്രാർത്ഥന. അയാളുടെ വരവിൻ്റെ ഉദ്ദേശം തന്നെ കാണലാണെന്നറിഞ്ഞ നിമിഷം മുതൽ ഉള്ളിൽ ഉടലെടുത്ത ഭയം പുറത്തു പ്രകടിപ്പിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഏറ്റവും കൂടുതൽ ഭയന്നത് നാട്ടുകാരെ തന്നെയാണ്. സ്ഥിരമായി ഒരാളിങ്ങനെ പുറകെ കൂടുമ്പോൾ കുറച്ചുനാൾ ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. പലരും പറഞ്ഞ് അച്ഛൻ്റെ ചെവിയിലേക്ക് എത്തുകയും ചെയ്യും. ഒരുപാട് പരിഷ്കാരങ്ങളൊന്നും കടന്നു വന്നിട്ടില്ലാത്തൊരു കവലയാണ് തങ്ങളുടേത്. ചെറിയ കുറച്ച് കടകൾ മാത്രമാണ് ആ കവലയുടെ ശ്രദ്ധാകേന്ദ്രമെന്ന് പറയാം. അതിൽ മുന്നിട്ട് നിൽക്കുന്നത് തങ്ങളുടെ പലചരക്ക് കട തന്നെയാണ്. പിന്നെ ഒരു കുഞ്ഞു ഹോട്ടലും ചെറിയൊരു തുണിക്കടയും ബേക്കറിയും അടങ്ങുന്ന ഒരു ചെറിയ നാൽക്കവല. അവിടുത്തെ ആളുകൾക്ക് സംസാര വിഷയമാകാൻ ഇതിലും വലുതായി ഒന്നും വേണ്ട. ഇപ്പോൾ തന്നെ മൂന്ന് മാസമായി അയാൾ പിന്നാലെയുണ്ട്. ഇതുവരെ ആരും അധികം ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ അയാൾ തന്നോട് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ ഇനിയുള്ള സംസാരങ്ങൾ നീണ്ടുപോയേക്കാം. ഒരുപക്ഷെ കവലയിൽ വെച്ച് തന്നെ അയാൾ തന്നോട് സംസാരിക്കാൻ ശ്രമിക്കാം. ആ നിമിഷം തന്നെ അച്ഛൻ അറിയുകയും ചെയ്യും. പിന്നീടുണ്ടാകുന്നതിനെപ്പറ്റി തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഉള്ളിലെ ഭയം വർദ്ധിച്ചു. എന്തു ചെയ്യുമെന്ന് ആലോചിച്ചാണ് നടന്നു നീങ്ങിയത്. അപ്പോഴാണ് ബസ് സ്റ്റോപ്പിൽ തന്നെ കാത്തു നിൽക്കുന്ന മറ്റൊരു പ്രശ്നത്തിലേക്ക് മുഖം ചെന്നു പതിച്ചത്. ശ്രീകാന്ത് ആദ്യത്തെ വർഷം മുതൽ പിന്നാലെ കൂടിയതാണ്. പല പ്രാവശ്യം തനിക്ക് താല്പര്യമില്ല എന്ന് അറിയിച്ചെങ്കിലും അവൻ പുറകിൽ നിന്ന് മാറാൻ ഒരു ഉദ്ദേശവുമില്ല. കാശുള്ള വീട്ടിലെ ആണെന്നുള്ളൊരു അഹങ്കാരം തലയെടുപ്പും അവനിൽ ഉണ്ട് താനും. മാത്രമല്ല അവൻ്റെ അച്ഛൻ പോലീസ് കൂടെയാണ്. ആ അഹങ്കാരവുമുണ്ട്. എടി, അവൻ ഇന്നും അവിടെ തന്നെ നിൽപ്പുണ്ട്. അങ്ങോട്ട് നോക്കണ്ട, നമുക്ക് പെട്ടെന്ന് പോകാം. കയ്യിൽ പിടിച്ച് ശാലു അത് പറയുമ്പോൾ ഉള്ളിനുള്ളിൽ വീണ്ടും വീണ്ടും ഭയം അറിയുകയായിരുന്നു. തന്നെ കണ്ടതും അവൻ തനിക്ക് നേരെ വന്നു. അപ്പോഴേക്കും കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒന്നുകൂടി ശാലുവിൻ്റെ കൈകളിൽ മുറുക്കി പിടിക്കുകയായിരുന്നു. മുന്നോട്ടേക്ക് നടക്കാൻ ആഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് കൈകൊണ്ട് തടഞ്ഞിരുന്നു. അങ്ങനെ പോകാൻ വരട്ടെ, ഞാനൊരു രണ്ട് മൂന്ന് വർഷമായി നിന്നോടൊരു കാര്യം പറഞ്ഞിട്ട് ഇതുവരെ എനിക്ക് അനുകൂലമായൊരു മറുപടി ഉണ്ടായിട്ടില്ല. ഇന്നൊരു മറുപടി അറിഞ്ഞിട്ടേ ഞാൻ പോവുകയുള്ളൂ. എന്തു മറുപടി? ഞാൻ അന്ന് തന്നെ പറഞ്ഞതാണ്. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
എങ്ങനെയൊക്കെയോ ധൈര്യം വരുത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി അത് പറയുമ്പോൾ അവൻ്റെ മുഖത്തെ ഭാവം പരിഹാസം മാത്രമായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞത് എന്നെ ഇഷ്ടമാണോ എന്നല്ല, എന്നെ ഇഷ്ടപ്പെടണമെന്നാണ്. ആ വാക്കുകളിൽ വാശിയാണ്. സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായിരുന്നു. എനിക്കിഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത്രയും പറഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ തൻ്റെ കൈകളിൽ കയറി അവൻ പിടുത്തമിട്ടിരുന്നു. ഇനി അതിന് നല്ലൊരു മറുപടി പറഞ്ഞിട്ട് നീ പോയാൽ മതി. ഇഷ്ടമാണെന്ന് പറയാതെ ഞാനിവിടെ നിന്നും പോകില്ല, നീയും പോകില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഭയമാണ് തോന്നിയത്. ബസ് സ്റ്റോപ്പിലും മറ്റും നിൽക്കുന്ന ചില ആളുകൾ ഒക്കെ സംഭവം കണ്ടു എന്ന് ഉറപ്പാണ്. എല്ലാവരും തന്നെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു നിസ്സഹായ ഭാവമായിരുന്നു ആ നിമിഷം തൻ്റെ മുഖത്ത്. അവൾ അവളുടെ തീരുമാനം പറഞ്ഞല്ലോ. സ്നേഹം ഇങ്ങനെ പിടിച്ചു മേടിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ. ഇങ്ങനെ പിടിച്ചു നിർത്തി സാധിപ്പിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ അത്. ശാലു അത് പറഞ്ഞപ്പോഴേക്കും അവൻ അവളെ ഒന്ന് നോക്കി. നീ ആരാടി? ഇവിടെ ബോഡി ഗാർഡാണോ? കൈവിട്. താൻ കരച്ചിലിൻ്റെ വക്കിലെത്തിയിരുന്നു. എങ്ങനെയൊക്കെയോ ധൈര്യം ഉറപ്പിച്ച് അത്രയും പറഞ്ഞു. വിടാം, ഞാൻ പറഞ്ഞ കാര്യം നീ പറ, എന്നിട്ടാവട്ടെ. എങ്ങനെയൊക്കെയോ ബലത്തിൽ അവൻ്റെ കൈകൾ വിടാൻ ശ്രമിക്കുമ്പോൾ ആ കൈകൾ ഒന്നുകൂടി മുറുകി വന്നതായി അറിയുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ അവൻ്റെ കൈകൾ വിട്ട് വീണ്ടും ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കൈകളിലേക്ക് കുറച്ചുകൂടി ശക്തിയിൽ പിടിക്കാൻ വന്ന അവൻ്റെ കൈകളിൽ മറ്റു രണ്ട് കൈകൾ പിടുത്തമിട്ടിരുന്നു. മുന്നിലേക്ക് കയറി നിന്ന ആ രൂപം അപ്പോഴാണ് താനും ശാലുവും ഒരുമിച്ച് കാണുന്നത്. തുടരും. ബാക്കി ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.